അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് ന്യൂ ഇയർ ആയിട്ട് ജനുവരി 1-ന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാര്യം ഈ വർഷം എനിക്ക് നല്ലതായിരിക്കും, അതായിരിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് സീരിയലിൻ്റെ ഇതിലുള്ള അവാർഡാണ് കിട്ടിയേക്കുന്നത്. പക്ഷെ ഞാൻ oh my god prank show കൗമുദിയുടെ anchor ചെയ്യുന്ന വ്യക്തിയാണ്. പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സന്തോഷം, വേറെ ഒന്നും പറയാനില്ല.
ഈ പ്രാങ്ക് ഷോയിൽ ഇപ്പോൾ ഒരു വൈറലായ ഒരു വീഡിയോ പോകുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ ഈ അടി കിട്ടിയത്?
ഞങ്ങളുടെ എല്ലാ ആണോ?
ആ, ഒരു ആങ്കർ ചെയ്ത ഒരാൾക്ക് അവാർഡ്, ആ കവാലത്തിൽ അടി കിട്ടുന്നു.
ഒരു ആൻറ്റീരിയെന്നാണോ?
ആ, അതെ അതെ അതെ.
ആ, അതെ അതെ അതെ. അത് പാർവതിക്കാണ് അടി കിട്ടിയത്. അതെന്ന് വെച്ചാൽ ചേച്ചി, ആ പ്രാങ്ക് ചെയ്ത ചേച്ചി എന്നെന്ന് വെച്ചാൽ ഒരു വലിയൊരു തെറ്റിൽ കൊണ്ടാക്കി എന്നുള്ള ഒരു ടെൻഷനിലാണ് ആള് ഭയങ്കരമായിട്ട് ചേച്ചി പാർവതീനെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെന്താ എത്രയും അടി കൊള്ളുന്നവരെ അത് വെയിറ്റ് ചെയ്തെന്തിനാ?
ഇല്ല, നമ്മുടെ പ്രാങ്ക് ഷോ എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഈ അടി കിട്ടുമ്പോഴല്ലേ അത് അത്രയും ഇത് പെർഫെക്റ്റ് ആയി എന്ന്. കാര്യം നമ്മൾ ചെയ്യുന്ന ആ പ്രാങ്കിൽ അവർ നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പോൾ അത് വിശ്വസിക്കുകയല്ലേ, ആ പറയുന്ന കണ്ടന്റ് എന്താണോ അതവർ വിശ്വസിക്കുകയാണ്. അവരെ പെട്ടുപോയി എന്നൊരവസ്ഥ ആകുമ്പോഴേ അവർ ഉപദ്രവിച്ച് തുടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ അവർ ഉപദ്രവിക്കത്തില്ല. അപ്പൊ അതാണ് നമ്മുടെ റിസൾട്ട്.
അല്ല, ഒരുപാട് ട്രോള് വന്നായിരുന്നു, അതിൽ കുറേ അടി കിട്ടുന്നതായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ, ഒത്തിരി അടി കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴെന്നല്ല, പലപ്പോഴും നമുക്ക് അടിക്ക് നമ്മൾ ചെയ്ത ഒരു പ്രോജക്റ്റ് ഈ കുടി നിർത്താൻ വേണ്ടിയിട്ട് പൂജ ചെയ്യുന്നതിൽ അതിൽ എനിക്കടി കിട്ടി, സാബു ചേട്ടന് കിട്ടി, രജിത്തേട്ടന് കിട്ടി. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടും. നമ്മുടെ റിസ്കിലുള്ള ഒരു പ്രോഗ്രാമാണ്, മറ്റു ഷൂട്ടുകളെ പോലെയല്ല, ഇതൊരു റിസ്ക് പ്രോഗ്രാമാണ്. പക്ഷേ സന്തോഷമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, oh my God എന്നുള്ള ഒരു പ്രോഗ്രാമിൽ ആങ്കർ ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. Okay, thank you.